ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷ ഫലങ്ങളുമായി ബന്ധപ്പെട്ട് ദോഷങ്ങളുള്ള നക്ഷത്രത്തെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. നക്ഷത്ര ഫലത്തിൽ നമ്മൾ പൊതുവായ കാര്യങ്ങളാണ് പറയുന്നത്. ഉണ്ടാകുന്ന നല്ല കാര്യങ്ങളും അതുപോലെ തന്നെ അവർക്കുണ്ടാകാൻ പോകുന്ന ചീത്ത കാര്യങ്ങളും. അപ്പോൾ പല നക്ഷത്രങ്ങളും അവരുടെ ജന്മരാശിയുമായി ബന്ധപ്പെട്ട് ദോഷങ്ങളുണ്ടാകും. അതവർ മാറ്റിയെടുത്തെങ്കിൽ മാത്രമേ മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തിൽ അവർക്ക് ഉയർച്ചയുണ്ടാകും. പൊതുവായ ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ ആ നക്ഷത്രഫലം കേട്ടിട്ട് നമുക്കും അതുപോലെ ഭവിക്കും എന്നിരുന്നിട്ട് കാര്യമില്ല. രാശിപ്രകാരം, ജന്മരാശിപ്രകാരം അവരുടെ ദോഷങ്ങളൊക്കെ നോക്കി അതിന് കൃത്യമായ പരിഹാരങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് അതിന്റെ പ്രയോജനം കുടുംബത്തിലും നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളിലും വിദ്യാർത്ഥികളാണെങ്കിൽ പഠന സംബന്ധമായ കാര്യങ്ങളിലും ഒക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഇനിയും പറയാൻ പോകുന്നത് ഈ 2025 ജൂൺ മാസത്തിൽ സംഭവിക്കുന്ന ഒരു നക്ഷത്രത്തിന്റെ കാര്യമാണ്. ചതയം നക്ഷത്രമാണ്. എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? പൊതുവായ കാര്യമാണ് പറയുന്നത്. ചതയത്തിൽ ആ നക്ഷത്രത്തിൽ പിറന്ന എല്ലാവർക്കും പൊതുവായി വരുന്ന കാര്യങ്ങൾ. അതിൽ ചിലർക്ക് ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അത് അവരുടെ രാശിയുമായി ബന്ധപ്പെട്ട് നോക്കിയെങ്കിൽ മാത്രമേ അറിയാൻ കഴിയൂ. ഏതായാലും ഈ ജൂൺ മാസം കുറച്ച് മുന്നോട്ട് പോകാനുള്ള, ശക്തിപ്പെടാനുള്ള, സ്വയം തിരുത്തി മുന്നോട്ട് പോകാനുള്ള സമയമാണ് ഇവർക്ക്. നവീന ഗൃഹലാഭം, ധനലാഭം ഒക്കെ പ്രതീക്ഷിക്കാം. പൂർവിക സ്വത്തുക്കളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പരോപകാര പ്രവർത്തനങ്ങളിൽ താല്പര്യമൊക്കെ വളരുന്ന സമയം കൂടിയാണ്. സൽസുഹൃത്തുക്കളിൽ നിന്ന് നല്ല സഹായം, അതായത് ധനസഹായവും ഗുണ അനുഭവങ്ങളും ഒക്കെ ലഭിക്കും. രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ശമിച്ചു വരും. ഏറ്റെടുക്കുന്ന ജോലികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സാധിക്കുന്ന സമയമാണ് ഈ ജൂൺ മാസം മുതൽ അങ്ങോട്ട്. എന്നാൽ ശത്രുക്കളുടെ ശല്യം കൊണ്ട് പൊറുതിമുട്ടും. തൊഴിൽപരമായ ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. എന്നാൽ ചിലർക്ക് സ്ഥാനക്കയറ്റം ഉണ്ടാകും. തെറ്റിദ്ധാരണകൾ കാരണം കുടുംബ ബന്ധുക്കളിൽ നിന്ന് കുറച്ച് പ്രശ്നങ്ങളും അകൽച്ചയുമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കേസുകളിൽ നിന്ന് ചെന്ന് പെടാനും ദുഷ്പ്രവർത്തികൾ ഏർപ്പെടാനും സാധ്യത. പക്ഷിമൃഗാദികളിൽ നിന്ന് ഉപദ്രവം സംഭവിക്കാം. വെല്ലുവിളികൾ ഉണ്ടെങ്കിലും ശ്രദ്ധയോടെ ക്ഷമയോടെയൊക്കെ പോയാൽ ജൂൺ മാസം തൊട്ട് വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് പോകാം. അപ്പൊ ഈ ചതയ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഓരോരുത്തർക്കും അവരുടേതായ നക്ഷത്ര ഫലവുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായ അനുഭവങ്ങളായിരിക്കും. അതൊക്കെ നിങ്ങൾ ശരിക്കും അറിഞ്ഞ് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകൂ. അത് നിങ്ങൾ നിങ്ങളുടെ ജാതകമൊക്കെ നോക്കി നിങ്ങളുടെ ജനന സമയത്തിന്റെ കാര്യങ്ങളൊക്കെ വെച്ച് നിങ്ങൾക്കുണ്ടെങ്കിൽ അതിന് പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാം. അതുപോലെ ഈ വിഷു കഴിഞ്ഞുള്ള സമയങ്ങളിലൊക്കെ ഓരോരുത്തർക്ക് മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട് ചതയ നക്ഷത്രത്തിന്. അത് അതിൻ്റെതായ സമയത്ത് നടന്നുകൊണ്ടേ ഇരിക്കുന്ന ഒരു കാര്യമാണ്. ചതയ നക്ഷത്രക്കാർക്ക് രാഹുദശയിൽ കേതു അപഹാരം വളരെ ദോഷകരമായ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. ഈ കാലഘട്ടത്തിൽ യുക്തിരഹിതമായ പെരുമാറ്റവും വിനാശകരമായ പ്രവൃത്തികളും ഒഴിവാക്കണം.
അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ, മാതാപിതാക്കൾക്ക് തൊഴിൽപരമായ തടസ്സങ്ങൾ എന്നിവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും വ്യാഴം, ബുധൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങളുടെ അപഹാരങ്ങൾ ഗുണകരമായ ഫലങ്ങളും നൽകുന്നുണ്ട്. പൊതുവായ കാര്യങ്ങളാണ്. അപ്പോൾ മാതാപിതാക്കൾക്ക് തൊഴിലിൽ പെട്ടെന്നുള്ള ഉയർച്ച മക്കൾക്ക് അത് കണ്ടനുഭവിക്കാനുള്ള യോഗമുണ്ട്. മാതാപിതാക്കൾക്കാണെങ്കിൽ മക്കളുടെ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതും അനുഭവയോഗ്യമാകും. വാണിജ്യത്തിൽ വലിയ ലാഭം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുമുണ്ട്. എന്നിരുന്നാലും ഈ ദശ നിയമവിരുദ്ധ പ്രവൃത്തികളിലേക്ക് നയിച്ചേക്കാം. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധ വേണം. മനസ്സ് ചാഞ്ചല്യപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സാമ്പത്തികം കൂടുതൽ ഉണ്ടാക്കാം എന്നുള്ള ചില വിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് പോകരുത് എന്നാണ്. അതുപോലെ പിതൃതുല്യവർ ആയവർക്ക് അതേസമയം ഈ ദശയിൽ അവർക്ക് ഒരു കാരണവശാലും അവരോട് പിണങ്ങിയോ അവരെ ആവശ്യമില്ലാതെ വർത്താനങ്ങൾ പറഞ്ഞ് പ്രലോഭിപ്പിക്കുകയോ ചെയ്യരുത്. സ്നേഹത്തോടെ തന്നെ പെരുമാറേണ്ട ആവശ്യമുണ്ട്. പറഞ്ഞ പോലെ തന്നെ ഈ ദശയിൽ കുപ്രസിദ്ധിയും പ്രസക്തിയും നേടാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും ഒക്കെ ഈ കൂട്ടത്തിൽ വരുന്നുണ്ട്. അത് ശ്രദ്ധിക്കുക. ഉദ്ദേശം 25 വയസ്സ് ഉള്ളവർക്ക് വ്യാഴം ആത്മീയതയുടെ ഗ്രഹമാണല്ലോ. ഈ ദശയിൽ ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വളരുകയും ആരാധനയിൽ ഏർപ്പെടാനുള്ള അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. സാധാരണയായി സമ്പത്തും ഭൗതിക സുഖങ്ങളും വർദ്ധിപ്പിക്കുന്നതാണ് ഈ കാരണങ്ങളിൽ വരുന്നത്. അതിനപ്പുറം ധനം സമ്പാദിക്കാനുമൊക്കെയാണ് ആളുകൾ ശ്രമിക്കുന്നത്. അപ്പൊ പുതിയ വാഹനങ്ങൾ വാങ്ങാനും സുഖ സൗകര്യങ്ങൾ അനുഭവിക്കാനും അവസരങ്ങൾ ലഭിക്കും. നല്ല കാര്യങ്ങൾ ചെയ്യുകയും സമൂഹത്തിന് സംഭാവന നൽകുകയും ചെയ്യുന്ന സമയമാണ് ഈ ജൂൺ 2025. നിങ്ങൾക്ക് മാറ്റങ്ങൾ ഇപ്പോൾ തുടക്കത്തിൽ അറിയാൻ കഴിയും. ഈ ദശയിൽ വളരെയധികം പേര് പ്രശസ്തി നേടുന്നവരാണ്. ചതയം നക്ഷത്രം അറിവും ബുദ്ധിയും സമ്പാദന ശേഷിയുമൊക്കെ ഉള്ള വിദ്യാഭ്യാസത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന നക്ഷത്രമാണ്. നേട്ടങ്ങൾ ഒരുപാട് കൈവരിക്കും. അതുപോലെ തൊഴിൽ പുരോഗതി കൈവരിക്കാനും ഉയർന്ന സ്ഥാനം നേടാനുമൊക്കെ ഒരുപാട് ശ്രമിച്ചു അതിൽ വിജയം കണ്ടെത്തുന്നവരാണ്. എങ്കിലും ഈ ധാരാളം പണം കയ്യിൽ കിട്ടുമ്പോൾ ചില മതിമറന്ന പ്രവർത്തനങ്ങളിൽ അരുതാത്തതിലേക്ക് പോകാൻ ചിലർ ശ്രമിക്കാറുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കണം. ധാരാളം മതപര്യടനങ്ങൾ നടത്താനും പുണ്യക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കാനും ഒക്കെയുള്ള അവസരങ്ങൾ ഇവർക്കുണ്ട്. നിയമം, നീതിന്യായം, മാനേജ്മെന്റ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. അതിൽ വിജയം നേടാനും കരിയറിൽ പുരോഗതി കൈവരിക്കാനും അനുകൂലമായ സമയമാണ്. ദോഷകരമായ സ്വാധീനത്തിലാണെങ്കിൽ സാമ്പത്തിക നഷ്ടത്തിന് കാരണമാകും. അതും ശ്രദ്ധിക്കണം. അമിത ജോലി ഭാരം, മോശം ജീവിതശൈലി എന്നിവ ഉണ്ടായിരുന്നവർക്ക് ഈ ദശയിൽ അതൊക്കെ മാറി ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറി നല്ല രീതിയിലേക്ക് ജൂൺ വിട്ട് പോകും. അതുപോലെ ഈ 45 വയസ്സ് ഒക്കെ ഉള്ളവർ കുറച്ച് ശ്രദ്ധിക്കണം. ശനിദോഷകരമായ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. അതുപോലെ ഉയർന്ന തസ്തികയിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ ലഭിക്കുകയും ചെയ്യും. ചിലർക്ക് തടസ്സങ്ങൾ ഉണ്ടാകും. മറ്റുള്ളവരുടെ അസൂയയും പാരവയ്പും കാരണം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. പുതിയ ജോലി സ്ഥലത്തോ ജോലിയിലോ ചേരാൻ ശ്രദ്ധയോടെ വേണം. ചില സന്ദർഭങ്ങളിൽ തൊഴിൽ നഷ്ടമൊക്കെ സംഭവിക്കാം. അനാവശ്യ ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക നഷ്ടവും ധനനഷ്ടവും സംഭവിക്കാം. കുടുംബങ്ങളുമായി, പ്രത്യേകിച്ച് അമ്മ, പിതാവ്, സഹോദരൻ എന്നിവരുമായി വാഗ്വാദവും അസ്വാരസ്യമൊക്കെ ഉണ്ടാവുന്നൊരു സമയമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രശ്നങ്ങൾ, വഴക്ക് അതൊക്കെ ഉണ്ടാകും. വിവാഹമോചനം വരെ എത്തി നിൽക്കുന്ന ചിലരുണ്ട്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. സുഹൃത്തുക്കളുമായി കുറച്ച് അകൽച്ച പാലിച്ച് നിൽക്കുന്നത് നല്ലതാണ് ഈ സമയത്ത്. പനി, തലവേദന, ഹൃദ്രോഗം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ അത് ശ്രദ്ധിക്കണം. ത്വക്ക് സംബന്ധമായ അലർജികളൊക്കെ ചിലപ്പോൾ ഈ മഴക്കാലത്ത് ഉണ്ടാകാം. മാനസിക പിരിമുറുക്കവും വിഷാദവും ഒക്കെ അനുഭവപ്പെടാം. അതൊക്കെ മാറ്റാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, നാരങ്ങ വിളക്ക് കത്തിക്കുക. അതുപോലെ ദേവീക്ഷേത്രങ്ങളിലൊക്കെ നല്ല പോയി പ്രാർത്ഥനയൊക്കെ നടത്തുക. ശത്രുക്കളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് ഈ പ്രായത്തിലുള്ളവർക്ക്. അതുകൊണ്ട് ഏകാന്തതയും ദുർബലതയും ഒക്കെ അനുഭവപ്പെടാം. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. അതുപോലെ തന്നെ 60 വയസ്സൊക്കെ ഉള്ളവർ കുറച്ച് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ബുധൻ ജാതകത്തിൽ ശക്തമായി സ്ഥിതി ചെയ്യുകയാണെങ്കിൽ അസാമാന്യമായ ബുദ്ധിശക്തിയും യുക്തിസഹിതമായ ചിന്തയും ഒക്കെ ഉണ്ടാകുമെങ്കിൽ നിങ്ങൾക്ക് പാരകൾ ഒരുപാടുണ്ടാകും. ജീവിതത്തിലേക്ക് ആരെങ്കിലും കടന്നു കയറി നിങ്ങളെ വശീകരിച്ചു കൊണ്ടുപോയി പല വൃത്തികേടിലേക്കും കൊണ്ടുപോകും എന്നുള്ളതാണ്. പഠനത്തിനും ഗവേഷണത്തിനുമൊക്കെ ഏർപ്പെടാനും പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും ഒക്കെ ഉള്ള സമയമാണ്. കാരണം ഏത് പ്രായത്തിലും പഠനവും ഗവേഷണവും ഒക്കെ നടത്താം. വ്യക്തി താല്പര്യം നിലനിർത്തി വേണം പല കാര്യങ്ങളും മുന്നോട്ട് പോകാൻ. ശാസ്ത്ര സാങ്കേതിക ഗവേഷണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും നല്ല സമയമാണ്. അതുപോലെ സാഹിത്യം, നാടകം, സംഗീതം തുടങ്ങിയ മേഖലകളിൽ, അതുപോലെ സിനിമ, സീരിയൽ മേഖലകളിൽ അങ്ങനെ വ്യക്തിക്ക് മികച്ച ആശയവിനിമയ കഴിവുള്ളവരാണെങ്കിൽ അവർക്ക് നല്ലൊരു പുരോഗതി ഉണ്ടാകും. വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസത്തിൽ നല്ല പുരോഗതി കൈവരിക്കുന്ന സമയമാണ്. ഉപരിപഠനത്തിന് പോകാം. പൊതുവെ വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് നല്ലതാണ്. പ്രണയ സാഫല്യം ഉണ്ടാകുന്ന സമയമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം ഇത് സമ്മിശ്രമായി വരുന്നതാണ് പൊതുവായി പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പൊതുവെ ഒരു പോസിറ്റീവ് എനർജിയിൽ നിൽക്കുന്ന സമയമാണ് ഇനി അങ്ങോട്ട് 2025 ജൂണിൽ വരാൻ പോകുന്നത്. ഈ ബുധദശയിൽ വ്യക്തിക്ക് ജീവിതത്തിൽ പൊതുവെ നല്ല ഫലങ്ങളൊക്കെ ലഭിക്കും. അതുപോലെ മോശവും ഉണ്ടാകും. എന്നാൽ ഈ ദശയിൽ ചില വെല്ലുവിളികളും നേരിടേണ്ടി വന്നേക്കാം. അമിത ജോലിഭാരം, മാനസിക സമ്മർദ്ദം എന്നിവയൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നല്ല കാര്യങ്ങൾ നടക്കും. ചതയ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സൂര്യൻ, ശനി, കേതു ദശകളിൽ ദുരിതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാസങ്ങൾ മാറി വരുന്ന രാഹുവിന്റെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യുന്ന അനുസരിച്ചുമൊക്കെ ആയിരിക്കും ദോഷങ്ങൾ മാറിപ്പോവുക. ചതയ നാളിൽ രാഹുപൂജ ചെയ്യുക. ശനിയാഴ്ചയും ചതയ നക്ഷത്രവും ചേരുന്നു വരുന്ന ദിവസങ്ങളിൽ ശനീശ്വര പൂജ നടത്തുക. രാശ്യാധിപനായ ശനിയെ പ്രീതിപ്പെടുത്താനായി ശാസ്താവിനെ ആരാധിക്കുക. കുടുംബത്തിൽ കാവുണ്ടെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും അവിടെ വിളക്ക് വയ്ക്കുക. അങ്ങനെ ഒരുപാട് ദുരിതങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ കഴിയും. ഇതൊക്കെയാണ് ഈ ചതയ നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. പൊതുവായ ഒരു കാര്യങ്ങളാണ് പറഞ്ഞത്. ഓരോരുത്തരെയും രാശിയും നാളും ഒക്കെ നോക്കി മാത്രമേ അവരുടെ ദോഷങ്ങൾ അറിയാൻ കഴിയൂ. അപ്പൊ എന്നാൽ 2025 ജൂൺ മുതൽ സമയങ്ങൾ മാറി വരുന്നു. അത് സമ്മിശ്രമായ ഒരു കാര്യങ്ങളാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ശ്രദ്ധിച്ച് കേട്ടിട്ട് അതിൻ്റെതായ കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ദൈവികമായ ആത്മീയതയിലേക്കൊക്കെ പോയി കുറച്ച് നിങ്ങൾക്ക് നല്ല സമയങ്ങൾ ലഭിക്കും. ഇത്രയും നേരം ജ്യോതിഷപംക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. അടുത്ത ഒരു ജ്യോതിഷപംക്തിയുമായി വീണ്ടും എത്താം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും നല്ല നമസ്കാരം.